തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ജോസഫ് ടാജറ്റിനെ തെരഞ്ഞെടുത്തു. നിലവിൽ ഡിസിസി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമാണ് ജോസഫ് ടാജറ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ യുഡിഎഫ് പരാജയപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് അധ്യക്ഷനില്ലായിരുന്നു. 2024 ജൂൺ 10-നാണ് ഡിസിസി അധ്യക്ഷനായിരുന്ന ജോസ് വള്ളൂർ സ്ഥാനമൊഴിയുന്നത്. തുടർന്ന് ഡിസിസിയുടെ ചുമതല പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠന് നൽകിയിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചയുടൻ തന്നെ ശ്രീകണ്ഠൻ അധ്യക്ഷസ്ഥാനം ഒഴിയുകയാണെന്ന് അറിയിച്ചെങ്കിലും പാർട്ടി അനുവാദം നൽകിയിരുന്നില്ല. വീണ്ടും ശ്രീകണ്ഠൻ വിഷയം ഉന്നയിച്ചതോടെയാണ് പുതിയ ഡിസിസി അധ്യക്ഷനെ തെരയൽ ഊർജിതമാക്കിയത്. മറ്റു ചില നേതാക്കളെയും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നെങ്കിലും ക്രൈസ്തവ സഭാ നേതൃത്വവുമായുള്ള ബന്ധമാണ് ജോസഫ് ടാജറ്റിന് അനുകൂലമായത്.